സഖാവ് പിണറായി വിജയൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കേരള മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ. അദ്ദേഹത്തിന്റെ കൂടെ നമ്മുടെ കോട്ടയത്തെ മന്ത്രി സഖാവ് വി.എം. വാസവനുമുണ്ട്. രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു. ബഹുമാനായ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി പുഷ്പഹാരം നൽകി മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്നു. പ്രിയങ്കരനായ തോമസ് ചാഴികാടൻ.
തോമസ് ചാഴികാടന്റെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ഇന്ന് പാലായിലെത്തി ഈ സംസ്ഥാനത്തെയും ഈ രാജ്യത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇവിടെ വിശദമാക്കിയിരിക്കുക. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രിയപ്പെട്ട ശ്രീ തോമസ് ചാഴികാടനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് പാലായിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് പാലാക്കാരുടെ ഓരോ
സേവകൻ എൽഡിഎഫിൻ മകൻ വോട്ടൊക്കെ നിങ്ങൾ നൽകണേ. വീട്ടുകാരെ പൊന്നായോരെ വോട്ട് കുത്താൻ പോണോരെ രണ്ട് നയനമാനമോർക്കണേ. സാരഥിയായി തോമസ് ചാഴികാടനാണെന്നേ.